2025 ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ ആവേശച്ചൂടിലേക്ക് കേരളം കടക്കുമ്പോൾ വിവിധ പഞ്ചായത്ത് തല സ്ഥാനാർത്ഥികളെ സമ്മതിദായകരായ പ്രിയ പ്രേക്ഷകരുടെ മുന്നിലെത്തിക്കുകയാണ് എം മീഡിയ. ചരിത്രപരമായി കേരള ജനതയ്ക്ക് ഏറെ സുപരിചിതമാണ് കിളിമാനൂർ. ആ കിളിമാനൂരിന്റെ ഹൃദയഭൂമികയായ കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സമീപ പഞ്ചായത്ത് നിവാസികൾ പോലും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു വാർഡുണ്ട് കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിൽ, നാലാം വാർഡായ പുതുമംഗലം വാർഡ്. കാരണം ഏതൊരു ജനപ്രതിനിധിയും കൊതിച്ചു പോകുന്ന തരത്തിലുള്ള ഭരണ നേട്ടങ്ങളുടെ പട്ടികയുമായി 2010 മുതൽ 2015 വരെ കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസാരഥ്യം വഹിച്ചിരുന്ന ജനപ്രിയ നേതാവ് സഖാവ് K.G. Prince ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ജനവിധി തേടുന്നത് പുതുമംഗലം വാർഡിലാണ്. മുഖവുരകളുടെ ആവശ്യമില്ലാത്ത സുപരിചിത മുഖമായ നാട്ടുകാരുടെ സ്വന്തം സഖാവ് നാട്ടുകാരോട് സംസാരിക്കുന്നു.
കിളിമാനൂർ പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ച് 2000 മുതൽ 2005 വരെയും 2005 മുതൽ 2010 വരെയും 2010-15-ലും ഗ്രാമപഞ്ചായത്തിൻ്റെ ജനപ്രതിനിധിയായിരുന്നു. 2005-10-ൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും 2010-15-ൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായും ഞാൻ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇക്കാലയളവിൽ കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്കും കിളിമാനൂർ പഞ്ചായത്തിനെ കേരളത്തിലെ തന്നെ മികച്ച പഞ്ചായത്തുകളാക്കി മാറ്റിയെടുക്കുവാനും നമുക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന കാലയളവിൽ ചെയ്ത ഒട്ടനവധി ആരോഗ്യ, വിദ്യാഭ്യാസ, അടിസ്ഥാന സൗകര്യ വികസനങ്ങളിലും കുടുംബശ്രീ പ്രവർത്തനങ്ങളുമൊക്കെ തന്നെ ഒരുപക്ഷെ ഈ പഞ്ചായത്തിൻ്റെ ജനസമൂഹത്തിൻ്റെ ഒരു മുന്നോട്ടുള്ള പ്രയാണത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. അതിൽ ആരോഗ്യമേഖലയെ സംബന്ധിച്ച് ഏറ്റവും ശ്രദ്ധേയമായത് നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ആർദ്രം പുരസ്കാരം നേടുന്ന തലത്തിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആരോഗ്യ പ്രവർത്തകരുടെയും ആശാപ്രവർത്തകരുടെയും ജനപ്രതിനിധികളുടെയും ഒക്കെ തന്നെ കൂട്ടായ പ്രവർത്തനത്തോടൊപ്പം ഈ നാട്ടിലെ സജ്ജനങ്ങളും കൂടി ചേർന്നപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ ആരോഗ്യ മേഖലയിലെ ഒട്ടനവധി നല്ല പ്രോജക്റ്റുകൾക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു. ആരോഗ്യ പ്രവർത്തകരോടൊപ്പം വീടുകളിലെത്തി രോഗികളെ പരിചരിക്കുന്നതിനും ആ കുടുംബങ്ങളുടെ പല വിധത്തിലുള്ള ദുരിതങ്ങൾക്കും ആശ്വാസം നൽകുവാൻ ഇക്കാലയളവിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ തുടങ്ങിയ പ്രവർത്തനത്തിന് വേഗത കൂട്ടുവാൻ പിന്തുണാ സംവിധാനങ്ങളായി വാഹന സൗകര്യ ആംബുലൻസ് ഡോക്ടർ എ സമ്പത്തിൻ്റെ ഭാഗത്ത് നിന്ന് ലഭ്യമായപ്പോൾ സംസ്ഥാന സർക്കാർ ഗാർഹിക സ്വാന്തന പരിചരണ വിഭാഗത്തിന് ഗുണമേന്മ കൂട്ടുവാൻ ഒരു ഡോക്ടറുടെ സേവനം വിട്ടു തന്നുകൊണ്ട് കിടപ്പ് രോഗിയുടെ വീട്ടിലെത്തി പരിചരിക്കുന്നതിന് നമുക്ക് സഹായകമായി.
നാട്ടുകാർക്കും ഈ നാടിൻ്റെ വികസനത്തിനും വേണ്ടി ഏത് കാര്യം ചെയ്യാനും അവരോടൊപ്പം ഊണിലും ഉറക്കത്തിലും എപ്പോഴും വിശ്വസിക്കാനും നമുക്ക് ഏത് കാര്യം വിളിച്ച് പറഞ്ഞാൽ വീട്ടിൽ ചെല്ലണ്ട, ആ നമ്പറിലൊന്ന് വിളിച്ചാൽ മാത്രം മതി. ആ സമയത്ത് അവിടെ ഓടിയെത്തി അവരുടെ ഏത് പ്രശ്നങ്ങൾക്കും ഇടപെട്ട് ആ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് അത് കണ്ടേ ആ പ്രശ്നം പരിഹരിച്ചതിന് ശേഷമേ അവിടെ നിന്ന് പോകാറുള്ളൂ.
2010, 2015 കാലയളവിലെ ഭരണസമിതിയിൽ ഈ ആരോഗ്യ കേന്ദ്രം സംസ്ഥാന തലത്തിലെത്തുമ്പോൾ ചെയ്തു വെച്ച അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ടാണ് തുടർന്ന് വന്ന 2015-20 കാലഘട്ടത്തിലും ഒക്കെ തന്നെ അന്നത്തെ LDFിൻ്റെ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ആ ആശുപത്രിയിൽ അധിക പിന്തുണാ സംവിധാനങ്ങളായ ഫിറ്റ്നസ് സെൻ്ററും അതുപോലെ തന്നെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾക്കും വേണ്ടി പദ്ധതി വിഹിതം നീക്കിവെച്ച് വികസന പ്രവർത്തനങ്ങൾ ചെയ്തതിൻ്റെ ഭാഗമായി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തെ ആദ്യഘട്ടത്തിൽ തന്നെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ കിളിമാനൂർ പഞ്ചായത്ത് ആദ്യ ഘട്ടത്തിൽ തന്നെ അതിനർഹരായി എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്നാൽ 2020-25 കാലയളവിൽ കിളിമാനൂർ പഞ്ചായത്തിൽ ഭരണം കൈയാളിയ UDF ഭരണസമിതി തീർച്ചും ഒരു ഉത്തരവാദിത്തമില്ലാത്ത ഭരണം നടത്തിയതിൻ്റെ ഭാഗമായി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ചെയ്തു വച്ചിരുന്ന സ്വാഭാവികമായ അടിസ്ഥാന സൗകര്യങ്ങൾ പലതും ലഭ്യമാക്കിക്കൊണ്ട് അവിടെ എത്തുന്ന രോഗികൾക്ക് വേണ്ടി പ്രത്യേകം OPയും അതുപോലെ തന്നെ രോഗികൾക്ക് വേണ്ടി പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ വാർഡും ഒബ്സർവേഷൻ ചെയ്യാനുള്ള റൂമും എയർ കണ്ടീഷൻ ചെയ്ത ഹാളും ഒക്കെ തന്നെ ദുർവിനിയോഗം ചെയ്തതിൻ്റെ ഭാഗമായി അത്തരത്തിലുള്ള ആളുകൾക്ക് ആ മേഖലയിൽ നിന്നൊരു സേവനവും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. നമുക്ക് ഡോക്ടർ എ സമ്പത്തിൻ്റെ ഓടുള്ള ഞങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം അദ്ദേഹം ചെയ്തൊരു സഹായമാണ് ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് 2008-ൽ ഞങ്ങൾ ആരംഭിച്ച പ്രഭാത ഭക്ഷണ സൗകര്യങ്ങൾ, പ്രഭാത ഭക്ഷണങ്ങൾ നൽകുന്നതിനുള്ള അടിസ്ഥാന സൗകര്യമായ ഒരു ഡൈനിങ് ഹാളും വേണമെന്നുള്ളത്. അത് എംപിയുടെ ഫണ്ടിൽ നിന്ന് അനുവദിച്ച് അത് നാട്ടിലെ പ്രവാസികളുടെയും സജ്ജനങ്ങളുടെയും സഹായത്താൽ അതിലെ ഫർണിഷിങ്ങും അതുപോലെ തന്നെ ഹാളിൽ മ്യൂസിക് സിസ്റ്റവും എയർ കണ്ടീഷനിങ്ങും അത്യാധുനികമായി ചെയ്ത് അത് പ്രവർത്തിച്ചു വരുമ്പോൾ പ്രഭാത ഭക്ഷണം നൽകുന്നതിന് പ്രാദേശികമായി കുടുംബശ്രീ പ്രവർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന വേളയിൽ അത് ഇല്ലാതാക്കി ഹോട്ടൽ ഭക്ഷണം കൊടുക്കുന്ന രീതിയിലേക്ക് ഇന്ന് അധപ്പതിച്ചിരിക്കുകയാണ്. അത് തന്നെ എല്ലാ ദിവസവും ഇല്ല എന്നുള്ളതും പ്രത്യേകതയാണ്. ഞങ്ങളുടെ ഒക്കെ 2010, 2010-ഉം 15 കാലഘട്ടവും 2015-20 കാലഘട്ടത്തിലും കിളിമാനൂർ പഞ്ചായത്തിനെ സംബന്ധിച്ച് നമ്മുടെ പ്രദേശത്തെ റോഡുകൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ PWDയുടെയും സർക്കാരിൻ്റെയും ഒക്കെ തന്നെ സഹായത്താൽ ഒട്ടനവധി റോഡുകൾ BM and BC നിലവാരത്തിൽ നിർമ്മിച്ചിട്ടുള്ളത് ശ്രദ്ധേയമാണ്. എന്നാൽ കഴിഞ്ഞ 5 വർഷം ഈ പഞ്ചായത്തിൽ പുതുതായി ഒരു റോഡ് പോലും ടാർ ചെയ്യുകയോ ഗുണമേന്മയുള്ള നിർമ്മാണ രീതി അവലംബിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഉള്ള റോഡുകൾ ഗുണനിലവാരമില്ലാത്ത നിർമ്മാണം അവലംബിച്ചതിൻ്റെ ഭാഗമായി അത് ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് അടിഞ്ഞ് കിടക്കുകയാണ്.
പോരാളികളെ പോറ്റി വളർത്തിയ കേരളമെന്നുടെ മണ്ണാണ്.
ഒട്ടനേക വർഷം തന്നെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് തന്നെ ജനകീയനായി പ്രവർത്തിച്ച സേവന പാരമ്പര്യം, രാഷ്ട്രീയ രംഗത്ത് സേവന പാരമ്പര്യവും പരിചയസമ്പത്തും ഉള്ള സഖാവ് KG പ്രിൻസിന് ഈ നാടിൻ്റെ സമഗ്രവും സമ്പൂർണ്ണമായ വികസനത്തിന് കരുത്താകാൻ കഴിയുമെന്ന് ആശംസിക്കുന്നു. അതിന് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാവരും അതാണ് ഒരു ജനത തന്നെ ഈ നാടിൻ്റെ നാട്ടുകാരുടെ പ്രതീക്ഷ തന്നെ അദ്ദേഹം ജയിക്കണം, ജയിച്ച് മുന്നേറണം എന്ന് തന്നെയാണ്.
കാവും വായും മായില്ല.
കുടിവെള്ള ക്ഷാമത്തിൻ്റെ പ്രശ്നത്തെക്കുറിച്ച് 2005 മുതലുള്ള ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ VS ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ ഭരണാനുമതി ലഭിച്ച കിളിമാനൂർ ആൻഡ് അലൈഡ് പഞ്ചായത്ത് കുടിവെള്ള പദ്ധതി ശരിക്ക് അത് ഈ സർക്കാരിൻ്റെ 2016-20 2016-ൽ വന്ന LDF സർക്കാരിൻ്റെ കാലത്ത് ഉദ്ഘാടനം നിർവഹിച്ചെങ്കിലും ഈ 2025 ആവുമ്പോഴേക്കും പോലും ഈ പഞ്ചായത്തിലെ മുഴുവൻ പേർക്കും കുടിവെള്ളം വിതരണം ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ല. ആ കുടിവെള്ളം വിതരണം ചെയ്യുന്നതിനുള്ള സാങ്കേതികത്വങ്ങൾ അവർ ഒട്ടും തന്നെ ഏറ്റെടുക്കാതിരിക്കുകയാണ്. അതിനോടൊപ്പം നമുക്കറിയാം, 2010-15 കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ സൗകര്യങ്ങൾക്ക് വേണ്ടി പോങ്ങനാട് പ്രൈമറി UPSനെ, അപ്പർ പ്രൈമറി സ്കൂളിനെ, ഗവൺമെൻറ് അപ്പർ പ്രൈമറി സ്കൂളിനെ ഹൈസ്കൂളാക്കി മാറ്റുന്നതിന് പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം വിട്ടു നൽകി. ആ സമയത്ത് തന്നെ MLA ആയിരുന്ന അഡ്വക്കേറ്റ് B സത്യൻ്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഫണ്ട് ലഭ്യമാക്കി അതിനൂതനമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പോങ്ങനാട്ട് സ്ഥാപിച്ചിട്ടുള്ളതാണ്. എന്നാൽ പോങ്ങനാട് UPSന് പുതിയതായി ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് സർക്കാരിൽ നിന്ന് 1.5 കോടി രൂപ അനുവദിച്ചിട്ട് ആ കെട്ടിടം പൊളിച്ചിട്ട് ഇന്ന് വരെ 3-3.5 വർഷമായി ആ കെട്ടിടം പുനർനിർമ്മിക്കുന്നതിന് ഒരു വിധത്തിലുള്ള ഒരു പ്രവർത്തനവും പിന്തുണാ സംവിധാനവും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ശ്രദ്ധിക്കാത്തതിനാൽ ആ കെട്ടിടത്തിൻ്റെ നിർമ്മാണം എങ്ങും എത്താതെ സാങ്കേതിക കാരണം കൊണ്ട് മുടങ്ങിക്കിടക്കുകയാണ്. അതും ഈ പഞ്ചായത്ത് ഭരിച്ച കോൺഗ്രസ് ഭരണസമിതിയുടെ വികലമായ ഉത്തരവാദിത്ത കുറവ് തന്നെയാണ്.
യൂറും കരിവെള്ളൂരും കാവും വായും മായില്ല.
ഞാനൊരു ഡ്രൈവറാണ്. പിന്നെ ഞാൻ ഈ മേഖലയിൽ എല്ലാ റോഡുകളിലൂടെയും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ കിളിമാനൂർ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ തട്ടത്തുമല തകരപ്പറമ്പ് റോഡൊക്കെ ഇവിടെ കൊണ്ടുവരുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു റോഡ് അല്ലെങ്കിൽ വികസനം കൊണ്ടുവരാൻ കിളിമാനൂർ പഞ്ചായത്തിനോ ഈ 4-ാം വാർഡിലെ മെമ്പർക്കോ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇപ്പോൾ പിന്നെ നമ്മൾ മുളയ്ക്കൽത്താവ് ഒരു ക്ലബ്ബുണ്ട്, മുളയ്ക്കൽത്താവ് സാംസ്കാരിക സമിതി. അവിടത്തേക്ക് കിളിമാനൂർ പഞ്ചായത്തിൽ നിന്ന് ഇതുവരെ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു വേസ്റ്റ് ബോക്സ് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഒരു വികസനവും കൊണ്ടുവരാനായിട്ട് കിളിമാനൂർ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. അവർ പിന്നെ കുറേ പോസ്റ്ററും കാര്യങ്ങളൊക്കെ വെറുതെ അടിച്ചവിടെ വെച്ചിട്ടുണ്ട്. ഈ ലൈഫ് മിഷൻ്റെ വീടും കാര്യങ്ങളൊക്കെയാണ് അവർ കൊടുത്തതായിട്ട് അവിടെ അടിച്ചു വെച്ചേക്കുന്നത്. ഇങ്ങനെയുള്ള നുണപ്രചരണങ്ങൾ മാത്രമേ അവർക്ക് പറയാൻ പറ്റൂ. ഇവിടെ വികസനം വരണമെന്നുണ്ടെങ്കിൽ KG Prince വരണം. KG Prince Mulaykalthavu ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടുള്ള വികസനങ്ങളും ഇതെല്ലാം ജനങ്ങൾക്കറിയാം. അവർ ഇപ്രാവശ്യം KG പ്രിൻസിനെ കൊണ്ടുവരും. ഇവിടെ വികസനം വരണമെന്നുണ്ടെങ്കിൽ KG Prince തന്നെ വരണം.
പഞ്ചായത്തിലെ ജനവിഭാഗങ്ങളെ സംബന്ധിച്ച് പാരമ്പര്യ തൊഴിലാളി വർഗങ്ങളാണ്. കർഷക തൊഴിലാളികളും കശുവണ്ടി തൊഴിലാളികളും തൊഴിൽ രഹിതരുമായിട്ടുള്ള സ്ത്രീജനങ്ങളും തൊഴിലാളികളുമാണ് നമുക്കുള്ളത്. ഈ വിഭാഗങ്ങൾ പരമ്പരാഗതമായി ചെയ്തിരുന്ന കശുവണ്ടി വ്യവസായവും കശുവണ്ടി വ്യവസായ സ്ഥാപനങ്ങളും തന്നെ ഇന്ന് ഇല്ലാതിരിക്കുമ്പോൾ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഈ കുടുംബങ്ങളിലെ സാമ്പത്തിക ദരിദ്രത നീക്കം ചെയ്യുവാൻ ഏറെ സഹായിക്കുന്നതാണ്. എന്നാൽ സമയബന്ധിതമായി തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കി ബന്ധപ്പെട്ട മസ്റ്ററോൾ ക്രിയേറ്റ് ചെയ്ത് ഈ തൊഴിലാളികൾക്ക് 100 ദിവസമെങ്കിലും തൊഴിൽ കൊടുക്കുന്നതിൽ ഈ ഭരണസമിതി അമ്പെ പരാജയപ്പെട്ടിട്ടുള്ളതാണ്. കുടുംബശ്രീ പ്രവർത്തനങ്ങൾ സജീവമാക്കി കുടുംബശ്രീ പ്രവർത്തനത്തിലൂടെ സ്ത്രീ ശാക്തീകരണം ശക്തിപ്പെടുത്തേണ്ട സമയത്ത് അത്തരത്തിലുള്ള കുടുംബശ്രീ പ്രവർത്തകർക്ക് വേണ്ടുന്ന പിന്തുണാ സംവിധാനങ്ങളും ഈ പഞ്ചായത്ത് ഭരണസമിതി ചെയ്തിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്.
നമ്മൾ 4-ാം വാർഡ് പുതുമംഗലം വാർഡിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് പ്രിൻസ് മാമനാണ്. പ്രിൻസ് മാമൻ പണ്ട് കാലത്ത് മെമ്പറായും പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് നിന്നപ്പോഴൊക്കെ മുളയ്ക്കൽത്താവ്, പുതുമംഗലം വാർഡുകളിൽ ഒരുപാട് വികസനങ്ങൾ വന്നിട്ടുണ്ട്. പ്രധാനമായും പറയാനുള്ളത് മുളയ്ക്കൽത്താവ് ഹോസ്പിറ്റൽ. മുളയ്ക്കൽത്താവ് ഹോസ്പിറ്റൽ ഇത്രയും വികസനത്തിൽ വരാൻ ഉണ്ടായ ഒരേ ഒരാൾ പ്രിൻസ് മാമനാണ്.
4-ാം വാർഡിന്റെ സമഗ്ര വികസനത്തിന് സഖാവ് KG പ്രിൻസിനെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. അദ്ദേഹം ഇതിനു മുമ്പ് ചെയ്ത പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കി കാണാവുന്നതാണ്. ആശുപത്രിയുടെ വികസനം, നമ്മുടെ പഞ്ചായത്തിലുണ്ടായിരുന്ന വികസനം 10 വർഷം മുമ്പ്, ഇപ്പോൾ 5 വർഷമായി പഞ്ചായത്ത് മുരടിച്ച് പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഈ പ്രവർത്തനത്തിന് മാറ്റം വരണം. നമ്മുടെ നാട് പുരോഗതിക്ക് വേണ്ടി സഖാവ് KG പ്രിൻസിന് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക.
ഞാനിപ്പോൾ മത്സരിക്കുന്ന കിളിമാനൂർ പഞ്ചായത്തിലെ 4 പുതുമംഗലം വാർഡിനെ സംബന്ധിച്ച് കഴിഞ്ഞ 5 വർഷക്കാലത്തെ കെടുകാര്യസ്ഥതയെ എടുത്തു പറയാതിരിക്കാൻ കഴിയുന്നതാണ്. ഈ പഞ്ചായത്തിന്റെ വടക്കൻ മേഖലകളായിട്ടുള്ള കാരുണ്യ ജംഗ്ഷൻ, ഇടമുറി, മാവൂള, കാലായിക്കോട്, ചൊറിയണംകോട് പ്രദേശങ്ങൾ അധിവസിക്കുന്ന ജനവിഭാഗങ്ങളെ സംബന്ധിച്ച് യാത്രാ ദുരിതവും തന്നെ ദുരിതത്തിലാണ്. അവർക്ക് നല്ലതുപോലെ യാത്ര ചെയ്യാനുള്ള റോഡ് മാർഗങ്ങൾ ഇല്ല എന്നുള്ളതല്ല, പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നടിഞ്ഞിട്ട് ഒരു വിധത്തിലുള്ള പ്രവർത്തനങ്ങളും റീടാറിങ്ങോ മറ്റു കാര്യങ്ങൾക്കോ പൈസ നീക്കി വെച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തിനേറെ തെരുവിളക്ക് കത്തിക്കുന്നതിൽ പോലും അവർ അലംഭാവം കാട്ടി എന്നുള്ളതും ഈ വാർഡിനെ പ്രതിനിധീകരിച്ച ജനപ്രതിനിധികളുടെ കുറ്റമായി ഞങ്ങൾ ആരോപിക്കുന്നു. തീർച്ചയായും ഇത്തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായി ഇവിടെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുമ്പോൾ തീർച്ചയായും ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട്. മുൻകാലങ്ങളിലെ എൻ്റെ പ്രവർത്തന മികവ്, പ്രവർത്തന ഗുണങ്ങൾ ഈ നാട്ടിലേക്ക് ലഭ്യമാക്കുവാൻ താങ്കൾ ഈ പ്രദേശത്തൊരു ജനപ്രതിനിധിയായി വന്നാൽ തീർച്ചയായും അവരുടെ പ്രദേശത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡ്, കുടിവെള്ളം, വെളിച്ചം, വഴി എന്നിവ ലഭ്യമാക്കുവാനും പല വിധത്തിലുള്ള ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് സഹായങ്ങൾ ലഭിക്കുവാനും ഗ്രാമസഭാ പ്രവർത്തനങ്ങളും ജനകീയ പ്രവർത്തനങ്ങളും ജനകീയാസൂത്രണ പ്രവർത്തനങ്ങളും സുതാര്യമായി അതിൻ്റെ ഉദ്ദേശശുദ്ധിക്കനുസരിച്ച് നടത്തുവാനും കഴിയും എന്നൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. തീർച്ചയായും നിങ്ങൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വാർഡിൽ എനിക്കും ബ്ലോക്ക് പഞ്ചായത്തിൽ ശാലിനിക്കും, സഖാവ് ശാലിനിക്കും, ജില്ലാ പഞ്ചായത്ത് നാവായിക്കുളം ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന സഖാവ് BP മുരളിക്കും അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കുക. നിങ്ങൾ എന്നിൽ അർപ്പിക്കുന്ന വിശ്വാസം ഈ കാലയളവിൽ തീർച്ചയായും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഈ നാട്ടിൻ്റെ സമഗ്രമായ വികസനത്തിന് നിങ്ങളോടൊപ്പം നിൽക്കുമെന്ന് ഞാൻ ഇതാ ഉറപ്പു നൽകുന്നു.
പോർക്കളം തുറന്നു നാം നയിച്ചിടാം മാനവന്നു വേണ്ടിയുള്ളൊരീരണം സഖാക്കളെ.